യു എ ഇയിൽ നിന്നും നീണ്ട അവധിക്ക് നാട്ടിലേക്ക് പോകുന്നവർ ജാഗ്രത പാലിക്കുക. പാർക്കിംഗ് കേന്ദ്രങ്ങളിൽ വാഹനം അലക്ഷ്യമായി പാർക്ക് ചെയ്തു പോയാൽ തിരിച്ചു വരുമ്പോൾ പോക്കറ്റ് കാലിയാകും. ദുബായ്, ഷാർജ, അബുദാബി തുടങ്ങി വിവിധ എമിറേറ്റുകളിലെല്ലാം ഇത്തരത്തിൽ പിഴ ലഭിക്കും. വാഹനങ്ങൾ വൃത്തിയായും വെടിപ്പായും സൂക്ഷിച്ചില്ലെങ്കിൽ അഞ്ഞൂറ് ദിർഹമാണ് ആദ്യ പിഴ. പൊതു പാർക്കിംഗ് മേഖലകളിൽ വൃത്തിയില്ലാത്ത വാഹനം പാർക്ക് ചെയ്താൽ പിടിവീഴും. വാഹനം വൃത്തികേടാണെങ്കിൽ ഉടമയ്ക്ക് ആദ്യം പതിനഞ്ച് ദിവസത്തെ നോട്ടീസ് നൽകും. നിശ്ചിത സമയപരിധിക്കുള്ളിലും വൃത്തിയാക്കിയില്ലെങ്കിൽ വാഹനം പിടിച്ചെടുക്കും. കഴിഞ്ഞ വർഷം അബുദാബിയിലെ അൽദഫ്ര മേഖലയിൽ പൊതു പാർക്കിംഗ് കേന്ദ്രങ്ങളിൽ നിർത്തിയിട്ട വൃത്തിഹീനമായ വാഹനങ്ങൾക്ക് ഇത്തരത്തിൽ മൂവായിരം ദിർഹം വരെ പിഴ ചുമത്തിയിരുന്നു. തെറ്റ് ആവർത്തിച്ചതിനാലാണ് പിഴത്തുക ഇത്രയും വർദ്ധിപ്പിച്ചത്. ഷാർജയിലെ വിവിധ പാർക്കിംഗ് കേന്ദ്രങ്ങളിലും വാഹനങ്ങൾ വൃത്തിയായി സൂക്ഷിക്കാത്തതിന് പിഴ ചുമത്തിയിട്ടുണ്ട്. വേനലവധിയിൽ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നവർ വീടുകൾ സുരക്ഷിതമാക്കുന്നതുപോലെ തന്നെ വാഹനങ്ങളും സുരക്ഷിതമാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് അധികൃതരുടെ നിർദ്ദേശം. അവധിക്ക് പോകുമ്പോൾ വാഹനങ്ങൾ പരിപാലിക്കാൻ സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ ഏൽപ്പിക്കണം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വാഹനം കഴുകണമെന്നും ഒരു തവണയെങ്കിലും പത്ത് മിനിറ്റ് എഞ്ചിൻ പ്രവർത്തിപ്പിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. Mathrubhumi News, Dubai.